ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പാർവതിയാണ്. പാർവതിയാണെങ്കിൽ സൗന്ദര്യയോട് ചോദിക്കുകയാണ്, നീ എന്ത് വസ്ത്രം ഇട്ടിരിക്കുന്നത്? ഇവിടെ നിന്തിനാ മുക്തയൊക്കെ ഇറങ്ങി പോകുന്നത് കണ്ടത്? ഇത് കേട്ട ജെനിഫർ പറയാണ്, എന്ത് പറയാനായിട്ടാ, ഇവളുടെ മുക്തയുടെ ഡ്രസ്സാണ് എടുത്തിട്ടിരിക്കുന്നത്. പാറു, ഞാൻ അറിയാതെ എടുത്തിട്ടതാ. ഒലക്കാനിട്ട തുണിയിൽ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി, കൗതുകം തോന്നി, അതുകൊണ്ടിട്ടതാ. എടുത്തുകൊണ്ട് പോകാനായിട്ടൊന്നുമല്ല, ഒന്ന് ഇട്ട് നോക്കാന്ന് കരുതി ഇട്ടതാ. പക്ഷെ മുക്തയുടെ ആണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ വാർഡൻ മേഡത്തിൻ്റെ അടുത്ത് ചെന്ന് പറയുക, ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടായി. ഏയ് നീ വിഷമിക്കാതിരിക്കുക, വാ മേഡത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് പോവാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ വീട്ടിലേക്ക് പാറുവിൻ്റെ ചേച്ചിയുടെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ അച്ഛൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, അല്ല ഇപ്പം എന്തായാലും കല്യാണം നമ്മൾ കുറിയടിച്ചതിന് ശേഷം മണ്ഡപം കിട്ടില്ല എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? നമ്മളെല്ലാവരെയും ആ മണ്ഡപത്തിലേക്കല്ലേ ക്ഷണിച്ചത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അച്ഛൻ പറയുകയാണ്, ഇല്ല അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഇവിടുത്തെ പ്രസിഡന്റ് അയാൾ കുറച്ച് പ്രശ്നക്കാരനാ, രുദ്രപ്രതാപൻ, അവൻ അങ്ങനെയുള്ള വൈരാഗ്യം തീർക്കുന്നതാന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ കയറി വരാണ്, അയ്യോ ഞാൻ വൈരാഗ്യം തീർക്കാനോ? ഒരിക്കലുമില്ല, എൻ്റെ അമ്മാവൻ്റെ മോളുടെ കല്യാണം ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ നടക്കും. മാമ, എന്തായാലും നിങ്ങൾ എന്നെ പ്രത്യേകം ക്ഷണിച്ചില്ലെങ്കിലും നിങ്ങളുടെ ചെറിയ മോളുണ്ടല്ലോ പാർവതി, അവൾ എന്നെ വിളിച്ചിട്ട് എല്ലാത്തിനും ക്ഷമ ചോദിച്ചെന്നേ. അപ്പൊ പിന്നെ ഞാനെന്തിനാ വൈരാഗ്യം വെക്കുന്നത്? എൻ്റെ മോള് നിന്നോട് ക്ഷമ ചോദിച്ചുവെന്നോ? ആവശ്യമില്ലാത്ത നുണകളൊന്നും പറയണ്ട. എന്തിനാ ഞാൻ നുണ പറയുന്നത്? വേണമെങ്കിൽ നിങ്ങളുടെ മകളെ ഞാൻ വിളിച്ചു തരാം, അവളോട് തന്നെ ചോദിക്ക്. എൻ്റെ മോളോട് ചോദിക്കാനായിട്ടൊന്നുമില്ല, എനിക്കറിയാം അവൾ നിന്നോട് ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല എന്ന്. എന്തായാലും നിൻ്റെ മണ്ഡപത്തിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല, അമ്പലത്തിൽ വെച്ച് കെട്ട് നടത്തിയിട്ട് വീട്ടിൽ വെച്ചിട്ട് സദ്യ ഞങ്ങൾ കൊടുത്തോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചെക്കൻ്റെ അച്ഛൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ ജനക? എന്തായാലും രുദ്രപ്രതാപൻ ഇതിന് സമ്മതിച്ചല്ലോ, അയാൾ സമ്മതിച്ച സ്ഥിതിക്ക് നമ്മൾ എന്തിനാണ് ആ ഹോള് വേണ്ടാന്ന് വെക്കുന്നത്? എന്തായാലും ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ കല്യാണം നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചെക്കൻ്റെ വീട്ടുകാർ പോവാണ്. ഈ സമയം രുദ്രപ്രതാപൻ പറയുകയാണ്, കേട്ടല്ലോ, ഞാൻ എന്തായാലും മാമന് തന്നെ ആ ഓഡിറ്റോറിയം തരാനായിട്ട് തയ്യാറാണെന്നേ. മാമൻ്റെ മോളെ മാമൻ തന്നെ വിളിച്ചു ചോദിക്കേ, അപ്പം ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ രുദ്രപ്രതാപൻ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് പാർവതി കൂട്ടുകാരികളും എല്ലാവരും കൂടെ വാർഡൻ മേഡത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുക്ത അവിടെ ഉണ്ട്. മുക്ത മേഡത്തിനോട് പറയുകയാണ്, മേഡം എൻ്റെ ഡ്രസ്സ് അവൾ എടുത്തിട്ടു, അങ്ങനെ എടുത്തിടാൻ കൊള്ളാവോ? മറ്റുള്ളവരുടെ എന്തെന്തൊക്കെ സാധനങ്ങൾ ഇവൾ കട്ടെടുക്കില്ല എന്ന് ആര് കണ്ടു എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, മേഡം അങ്ങനെയൊന്നുമല്ല, ഇവളുടെ സ്വഭാവം മേഡത്തിന് അറിയാലോ, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മക്കുറവുണ്ട്, ആളൊരു ഇഷ്ടത്തിന് അത് നിട്ട് നോക്കിയതാണ്, തിരിച്ചങ്ങ് കൊടുക്കാതെ തന്നെ വിചാരിച്ചത്. എന്തായാലും മുക്തയ്ക്ക് ഈ ഡ്രസ്സിൻ്റെ പൈസ എത്രയാണോ അത് അവൾ കൊടുത്തോളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, എന്തായാലും ഐശ്വര്യ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നിരുന്നാലും ഇത്രയധികം വർത്താനങ്ങളൊന്നും മുക്ത അവളോട് പറയാൻ പാടില്ലായിരുന്നു. അവൾക്ക് ഓർമ്മക്കുറവുണ്ടെന്നുള്ളത് മുക്തയ്ക്കറിയാലോ. മാത്രമല്ല അവൾ അത് ഇട്ട് നോക്കാൻ വേണ്ടി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ആ ഡ്രസ്സിന് എത്ര രൂപയാവുമെങ്കിലും ഞാനത് തരാം. അത് ശരി, അത് ശരി, ഞങ്ങൾ ചെയ്ത തെറ്റാണെങ്കിൽ മേഡം അത് വലിയ പ്രശ്നമാക്കി പൊക്കിയെടുക്കും. പക്ഷെ ഇപ്പോൾ എന്താ, ഇവർ ചെയ്യുന്ന തെറ്റുകൾക്ക് മേഡത്തിനൊന്നും പറയാനില്ലെന്ന് ചോദിക്കുകയാണ്. മേഡം, ഞാൻ ഇവളെ പിടിച്ച് രണ്ടടി വെച്ച് കൊടുത്തിട്ട് സോറി പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമോ എന്ന് ചോദിക്കുക കേട്ടോ. ഈ സമയത്ത് വാർഡൻ പറയുകയാണ്, നീ അടിക്കോ, എങ്കിൽ ഒന്ന് അടിക്ക്, എൻ്റെ മുന്നിൽ വെച്ചിട്ട് സൗന്ദര്യം ഒന്ന് അടിച്ച് കാണിക്ക്. നോക്ക്, ഇവിടെ പ്രശ്നങ്ങൾ തീർന്നു. ആ ഡ്രസ്സിൻ്റെ പൈസ എത്രയാന്ന് പറഞ്ഞാൽ മതി, അതിവർ തന്നോളൂ എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ജീവിക്കേണ്ട കാര്യം മുക്തയ്ക്കില്ല. ഞാൻ വല്ല ഓർഫണേജിൽ ദാനമായിട്ട് എൻ്റെ ഡ്രസ്സ് കൊടുത്തു എന്ന് അങ്ങ് കരുതിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അവിടെ നിന്ന് പോവാണ്. മുക്ത പോയതിന് ശേഷം പാർവതിയോട് മേഡം ചോദിക്കുകയാണ്, അല്ല ഇപ്പം നിനക്ക് എങ്ങനെയുണ്ട്, നിന്റെ ശരീരത്തിൻ്റെ വേദനയും ക്ഷീണവും എല്ലാം മാറിയോന്ന് ചോദിക്കുകയാണ്. ആ മേഡം മാറി എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ജനകൻ ഭൂമികയ്ക്ക് കോൾ ചെയ്യാണ്. മേഡം, ഞാൻ പാറുവിൻ്റെ അച്ഛനാണ്, പാർവതിയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, മേഡത്തിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. ആ പാർവതി, എൻ്റെ അച്ഛനെ വിളിക്കുന്നത്, എൻ്റെ അടുത്ത് തന്നെയുണ്ട്, കൊടുക്കാന്ന് പറയുകയാണ്. അങ്ങനെ കൊടുക്കുകയാണ്. പാറു, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. രുദ്രപ്രതാപൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നീ അവനോട് ക്ഷമ ചോദിച്ചു എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. നീ എന്തിനാ മോളെ ഹാളിന് വേണ്ടിയിട്ട് അവൻ്റെ കാല് പിടിക്കാൻ തയ്യാറായത്? ഇല്ലച്ചാ, ഇപ്പം നമുക്ക് വേണ്ടത് പകയും വൈരാഗ്യവും ഒന്നുമല്ല. ചേച്ചിയുടെ കല്യാണം നല്ല രീതിയിൽ നടക്കണം, അത്രയും മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് വേഗം തന്നെ ലക്ഷ്മി കോൾ എടുക്കുകയാണ്. എടി, നീ അവൻ്റെ കാലൊന്നും പിടിക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ കാല് പിടിച്ചിട്ടാണ് ഈ കല്യാണം നടക്കുള്ളൂവെങ്കിൽ എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ഇങ്ങനെയൊന്നും പറയരുത് ചേച്ചി, ചേച്ചിയുടെ കല്യാണം എങ്ങനെയെങ്കിലും നടക്കണം, സമാധാനത്തോടു കൂടി എല്ലാവരും സന്തോഷത്തോടു കൂടി ഈ കല്യാണത്തിൽ പങ്കെടുക്കണം, അത്ര മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് തന്നെ ചേച്ചി ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. നോക്ക്, ചേച്ചി കല്യാണ പെണ്ണാണ്, വരാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. ചേച്ചി, ഞാൻ അയാളുടെ മുന്നിൽ ഒരു ക്ഷമ ചോദിച്ചു എന്ന് വിചാരിച്ച് കുറഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചേച്ചിയുടെ കല്യാണം എല്ലാവരും അറിയേ നല്ല രീതിയിൽ നടത്തി കഴിയുമ്പോഴാണ് എൻ്റെ തല ഉയരാൻ പോകുന്നത്, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി ഇനി ഇതിനെക്കുറിച്ചിട്ട് പറയരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോളെ, എന്നാലും ആ വൃത്തികെട്ടവൻ നമ്മളുടെ കുടുംബത്തിനെ എത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്. അവൻ്റെ മുന്നിൽ നിന്റെ തല താഴ്ത്തേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒരാളുടെ മുന്നിലും തല കുനിക്കാൻ ഇഷ്ടപ്പെടാത്ത നീ എന്തിനാ മോളെ അവൻ്റെ മുന്നിൽ ചെന്ന് തല താഴ്ത്തിയത്? അമ്മേ, ഞാൻ എൻ്റെ കടമയാ ചെയ്യുന്നത്. ഇനി ആരോടും പകയോ വിദ്വേഷമോ ഒന്നും നമുക്ക് വേണ്ട. ചേച്ചിയുടെ കല്യാണം എല്ലാവരും സന്തോഷത്തോടു കൂടി നിന്ന് സമാധാനത്തോടു കൂടി നടത്തണം, അത്രയും മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം ജനകം പറയുകയാണ്, മോളെ, നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ അച്ഛനും പിന്നെയും പിന്നെയും അഭിമാനം കൂടുകയാണ്. എൻ്റെ മോള് എന്തോരം മാറിപ്പോയി, ആ കുട്ടിക്കളിയും ഇതെല്ലാം മാറ്റി ഉത്തരവാദിത്വമുള്ള ഒരു പെൺകുട്ടിയായിട്ട് നീ മാറിയില്ലേ, അച്ഛന് അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ഗാർമെൻറ്റ്സിലേക്ക് പ്രിയനെത്തിയിരിക്കുകയാണ്. പാറു വന്നാടാ എന്ന് മോഹനോട് ചോദിക്കുകയാണ്. ഏയ്, ഇതുവരെ എത്തിയിട്ടില്ല എന്ന് മോഹനും.
അങ്കി കൈലാഷ് സാറ് വന്നോ? അല്ല, പാറു വന്നോ എന്ന് ചോദിക്കുന്നത് എന്തിനാന്നുള്ളത് അറിയാം, പക്ഷേ കൈലാഷ് സാറ് വന്നോ എന്ന് ചോദിക്കുന്നത് എന്തിനാടാ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്തൊക്കെ കരുണാകരൻ അവിടേക്ക് വരികയാണ്. എന്താണാവോ ഇവിടെ ദേ പ്രൊഡക്ഷൻ തുടങ്ങാനുള്ള സമയമായിട്ട് രണ്ടും കൂടെ ചുമ്മാ ഇരുന്ന് വർത്താനം പറയുകൊണ്ടിരിക്കുക. ദേ രണ്ടും പോയിട്ട് പ്രൊഡക്ഷൻ ഏരിയയിലേക്ക് കാര്യങ്ങളൊക്കെ നീക്കാൻ നോക്കുമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനും അതുപോലെ തന്നെ നമ്മുടെ മോഹനും കൂടെ മാറി നിൽക്കുകയാണ്. എന്നിട്ട് മോഹൻ ചോദിക്കുകയാണ്, എടാ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പാറു വരികയാണ് കേട്ടോ. 10 മണി കഴിഞ്ഞല്ലോടി, ആടി ഉലഞ്ഞ് വരുന്നുണ്ടാവുമല്ലോ നീയൊക്കെ, എന്തായാലും പോയി ജോലി ചെയ്യാൻ നോക്കുന്ന കരുണാകരൻ പറയുകയാണ്. അങ്ങനെ പാറു തയ്ക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയൻ പാറുവിനെ നോക്കുന്നുണ്ട്. പാറു ആണെങ്കിൽ പ്രിയനെ നോക്കാത്ത പോലെ ഇരിക്കുകയാണ്. അങ്ങനെ മോഹൻ ആണെങ്കിൽ പ്രിയനോട് ചോദിക്കുകയാണ്, ഇത്രയും നേരം പാറു വന്നോ പാറു വന്നോ എന്ന് ചോദിച്ചു. ഇപ്പതേ അവൾ വന്നിട്ടും നിനക്ക് അവളോടൊന്നും പറയാനില്ല, അവൾക്ക് നിന്നോടൊന്നും പറയാനില്ല. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നടക്കാൻ പോവാ. അതിപ്പോൾ ഞാനല്ല പറയേണ്ടത്, കൈലാഷ് സാറാ പറയേണ്ടത്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പ്രിയ എന്ന് വിളിച്ചുകൊണ്ട് കൈലാഷ് കയറി വരികയാണ്. അപ്പോഴേക്കും കരുണാകരൻ വിചാരിക്കുകയാണ്, ഛേ, ഇയാൾ ഒരു തരത്തിലും നന്നാവുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ. ഇയാളെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ മുക്തയാണെങ്കിൽ പ്രണയത്തിൻ്റെ കോട്ട കെട്ടി തീർത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, എനിക്ക് തോന്നുന്നില്ല ആ പെണ്ണ് വിചാരിക്കുന്നത് പോലെ ഇവൻ ആ പെണ്ണിനെ കെട്ടുമെന്ന്. ആർക്കറിയാം എന്തിനാണാവോ ഇപ്പോഴത്തെ വരവ്. അങ്ങനെ നമ്മുടെ കൈലാഷ് വന്നിട്ട് പറയുകയാണ്, പാർവതി, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് എൻ്റെ അടുത്തേക്ക് വരാൻ പറയുകയാണ് കേട്ടോ. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മോഹൻ പ്രിയനോട് ചോദിക്കുകയാണ്. നീ ഒന്നും മിണ്ടാതിരിക്കേ എന്ന് പ്രിയനും പറയുകയാണ്. അങ്ങനെ പാറുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് കൈലാഷ് ചോദിക്കുകയാണ്, പാറു, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എന്നോട് പറയണമെന്ന് നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീയും പറയാമെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പറയാനായിട്ട് തയ്യാറാവുന്നില്ല. നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയില്ല എന്നാണോ നീ വിചാരിക്കുന്നത്? ഇല്ല പാർവതി, നീ പറഞ്ഞാലും ഇല്ലെങ്കിലും എനിക്കറിയാൻ പറ്റും. നീ ഇപ്പോഴും എന്നെ പഴയ കൈലാഷായിട്ടാണോ കണക്കാക്കുന്നത്? ഒരിക്കലുമില്ല പാറു, ഞാൻ മാറിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കലും നിന്റെയും പ്രിയന്റെയും ജീവിതത്തിൽ ഞാനൊരു ഇടങ്ങലായിട്ട് ഇനി വരില്ല. പക്ഷേ നീ എന്നോട് ഈ കാണിക്കുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, എനിക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കാണ്. എന്താ പാറു, ലക്ഷ്മിയുടെ കല്യാണത്തിന് ഇത്ര വലിയ പ്രശ്നമുണ്ടായിട്ട് അവളുടെ കല്യാണത്തിന് ബുക്ക് ചെയ്തിരുന്ന മണ്ഡപം വരെ രുദ്രപ്രതാപൻ തരില്ല എന്ന് പറഞ്ഞിട്ട് എന്നോടൊരു വാക്ക് പറയാൻ നിനക്ക് തോന്നിയില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, സാർ അത് പിന്നെ വേറൊന്നും കൊണ്ടിട്ടല്ല സാർ, സാറിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടാവോ പാറു, എന്തായാലും നമുക്കത് സംസാരിച്ച് ശരിയാക്കാന്ന് പറയുകയാണ്. രുദ്രപ്രതാപനെ ഞാൻ ശരിയാക്കിക്കോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, വേണ്ട സാർ, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ രുദ്രപ്രതാപനോട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. മണ്ഡപം നമുക്ക് തന്നെ തരാന്നുള്ള തീരുമാനത്തിലെത്തിയെന്ന് പറയുകയാണ്. എന്ത്, നീ രുദ്രപ്രതാപനോട് സംസാരിച്ചെന്നോ? ആകെ മാറിപ്പോയിരിക്കുക നീ. വൈരാഗ്യം തോന്നിയ ആളോട് നീ ഒന്നും മിണ്ട പോലുമില്ല. പക്ഷെ ഇന്നത്തെ പാറു ഒരുപാട് മാറി. അതെ സാർ, വൈരാഗ്യം അല്ല ജീവിതം എന്നുള്ളത് ഇപ്പം എനിക്കറിയാം. ഞാനായിട്ട് ഇനി ആരുമായിട്ട് ഒരു വൈരാഗ്യം ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ രുദ്രപ്രതാപനും ഞാൻ കാരണമാണ് വൈരാഗ്യം ഉണ്ടായത്, ഞാൻ കാരണമാണ് ഇത്രയും വലിയ വിഷയങ്ങൾ എൻ്റെ കുടുംബം അനുഭവിച്ചത്. അതെല്ലാം ഇനി മാറ്റി നിർത്തി അവർക്കാർക്കും ഒരു പ്രശ്നം അയാളെ കൊണ്ടുണ്ടാവരുത്. ഇനി ഞാൻ രുദ്രപ്രതാപനോട് ക്ഷമ ചോദിച്ച് സംസാരിച്ചില്ലായിരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കി രുദ്രപ്രതാപൻ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് വലിയൊരു തടങ്കലിട്ടേനെ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തേന്ന് പറയുകയാണ്. അതിരിക്കട്ടെ പാറു, നിൻ്റെ ചേച്ചിയുടെ കല്യാണം ശരിയായി, പക്ഷെ നിൻ്റെ കല്യാണത്തെക്കുറിച്ച് നീ എന്താ ചിന്തിക്കാത്തത്? സർ, എൻ്റെ കല്യാണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ, പ്രിയൻ്റെ അമ്മ ഒരു ജ്യോത്സ്യനെ ചെന്ന് കണ്ടായിരുന്നു. പ്രിയൻ്റെയും നിൻ്റെയും കല്യാണം വരുന്ന 3 മാസത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പിന്നീട് നടക്കില്ല എന്നാണ് ആ ജ്യോത്സ്യൻ പറഞ്ഞത്. ഈ 3 മാസത്തിനുള്ളിൽ ഈ ഒരു കല്യാണം നടന്നില്ലെങ്കിൽ മറ്റൊരു പെണ്ണുമായിട്ട് പ്രിയന് കല്യാണം നടക്കില്ല എന്നുകൂടെ ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും പ്രിയൻ്റെ കല്യാണം ഈ 3 മാസത്തിനുള്ളിൽ പാർവതിയായിട്ടാണെങ്കിലും അല്ല മറ്റേതെങ്കിലും പെണ്ണായിട്ടാണെങ്കിലും നടന്നേ മതിയാവുള്ളൂ. നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അച്ഛനോട് സംസാരിക്കട്ടെ? ഞാൻ അന്നേ തന്നെ സംസാരിക്കാൻ നിന്നതാ, പിന്നെ വാർഡൻ മേഡോ വേണ്ടാന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാതിരുന്നത്. എന്തായാലും ലക്ഷ്മിയുടെ കല്യാണം കഴിയാറായല്ലോ. ലക്ഷ്മിയുടെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ഇല്ല സർ, അതിൻ്റെ ആവശ്യമില്ല, എൻ്റെയും പ്രിയൻ്റെയും കല്യാണത്തെക്കുറിച്ച് ആരും സംസാരിക്കേണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ അവിടേക്ക് വരികയാണ്. എന്താ സംസാരിച്ചാൽ പാറു, എന്താണ് നിൻ്റെ പ്രശ്നം എന്നുള്ളത് നീ ഒന്ന് തുറന്നു പറയേ, അങ്ങനെ പറഞ്ഞാലല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒന്ന് നീ തുറന്നു പറ, നിന്റെ മനസ്സിൽ എന്താ ഉള്ളേന്ന്. എന്തായാലും എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല, ദയവ് ചെയ്ത് എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് കൈലാഷ് ചോദിക്കുകയാണ്, അല്ല പ്രിയ, എന്തിവിടെ നടക്കുന്നത്? പാറു നീ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല സർ, പാറുവിൻ്റെ ചേച്ചിയുടെ കല്യാണം അനുബന്ധിച്ച് അവൾക്ക് എന്തോ ടെൻഷനുണ്ട്, അതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്. ആ പ്രിയ, അതോർത്ത് താൻ വിഷമിക്കേണ്ട. എന്തായാലും ലക്ഷ്മിയുടെ കല്യാണത്തിന് ശേഷം
അവളെല്ലാം കൊണ്ടും ഓക്കെ ആവുമെന്നാ എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ കൈലാഷ് പ്രിയനോട് പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഈ സമയത്ത് പാറു ഇങ്ങ് വരികയാണ്. പ്രിയനോട് എനിക്ക് സംസാരിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ പാറുവിനോട് സംസാരിക്കാനായിട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് അലറി വിളിക്കുകയാണ് പാറു, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിയൻ നമ്മുടെ കല്യാണക്കാര്യം സംസാരിക്കാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് സാറിനെ കൂട്ടിക്കൊണ്ടുവന്നത്? നിങ്ങളെന്തിനാ ഞാൻ പറയുന്ന എല്ലാ കാര്യവും കൈലാഷ് സാറിനോട് പറയാൻ നിൽക്കുന്നത്? രുദ്രപ്രതാപനുമായിട്ടുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങളെന്തിനാ കൈലാഷ് സാറിനോട് സംസാരിച്ചത്? അതിൻ്റെ ആവശ്യം എന്തിരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് ഹാള് കിട്ടിയില്ലെങ്കിൽ അതെങ്ങനെ കിട്ടണം എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം, അതിന് കൈലാഷ് സാറിൻ്റെ അഡ്വൈസോ സഹായമോ എനിക്ക് ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, നീ എന്താ പാറു ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്? കൈലാഷ് സാറ് നമുക്ക് അന്യൻ വല്ലതുമാണോ? അല്ലല്ലോ, കൈലാഷ് സാറും നമ്മളുടെ കൂടപ്പിറപ്പിനെ പോലെ തന്നെയുള്ള ഒരാളാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇതൊന്നും പറഞ്ഞല്ല, പറഞ്ഞ കൂട്ടത്തിൽ സംസാരിച്ചപ്പോൾ ഇതൊക്കെ പെട്ടുപോയതാന്ന് പറയുകയാണ്. അത് ശരി, അതായിക്കോട്ടെ, നമ്മുടെ കല്യാണം 3 മാസത്തിനുള്ളിൽ നടക്കണമെന്ന് പറയാൻ കൈലാഷ് സാർ ആരാണ്? എന്താ പാറു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കൈലാഷ് സാറിനോട് അത് ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ. കൈലാഷ് സാർ അത് വന്ന് നിന്നോട് പറയുന്നത് എനിക്കറിയില്ലായിരുന്നു.
അങ്ങനെ എങ്ങാനും ജോത്സ്യൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രിയൻ ചേട്ടൻ എന്നോടായിരുന്നു പറയേണ്ടിയിരുന്നത്, അല്ലാതെ കൈലാഷ് സാറിനോടല്ലായിരുന്നു ഇതൊക്കെ പറയേണ്ടിയിരുന്നത്. നോക്ക് പ്രിയൻ ചേട്ടാ, കൈലാഷ് സാറിൻ്റെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോൾ ഞാനത് സമ്മതിച്ചു തരുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 3 മാസത്തിനുള്ളിൽ കല്യാണം ഒരു കാരണവശാലും നടക്കില്ല. എനിക്ക് എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ് പ്രധാനം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹനും ജയന്തിയും സൗന്ദര്യവും കൂടെ വരികയാണ്. എടി, നിങ്ങൾ എന്തൊരു ഒച്ചപ്പാട് ഉണ്ടാക്കുന്നത്, നോക്ക് എല്ലാവരും ശ്രദ്ധിക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ ജയന്തി പറയുകയാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, സമയമെല്ലാം കഴിഞ്ഞു പോയാൽ പിന്നെ കല്യാണം നടക്കാൻ ഭയങ്കര പാടാ, നടന്നില്ലാന്നും വരും. എന്തായാലും പ്രിയൻ്റെ അമ്മ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് കല്യാണം നടക്കട്ടെ. നീ എന്തായാലും സ്നേഹിച്ചത് പ്രിയനെയല്ലേ, അപ്പോൾ പ്രിയൻ്റെ കൂടെ തന്നെ നിനക്ക് കല്യാണം കഴിക്കുന്നതിൽ എന്തെത്ര ബുദ്ധിമുട്ട്? എന്തായാലും കൈലാഷ് സാർ സംസാരിക്കാമെന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ കൈലാഷ് സാറ് പറഞ്ഞിട്ട് നിൻ്റെ അച്ഛനും അമ്മയും കേൾക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ സംസാരിക്കാൻ തയ്യാറാണ്. ഞാൻ കൈലാഷ് സാറിനെ കുറിച്ച് പറഞ്ഞത് തന്നെയാണ് നിങ്ങളെക്കുറിച്ചും എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങളാരും ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. ചേച്ചിയും കൂടെ കല്യാണം കഴിച്ച് പോയാൽ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ഉടനടി എൻ്റെ കല്യാണം നടത്താൻ എനിക്ക് താല്പര്യമില്ല. പ്രിയൻ ചേട്ടാ, ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. ജോത്സ്യനല്ല ആര് പറഞ്ഞാലും ഈ 3 മാസത്തിനുള്ളിൽ നമ്മുടെ കല്യാണം നടക്കില്ല. അതിൻ്റെ മനക്കോട്ടയൊന്നും ചേട്ടൻ്റെ മനസ്സിൽ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. ഇത് കേട്ടതും ജയന്തിയും മോഹനും ഒക്കെ ചോദിക്കുക, ഇവക്കെന്താ പറ്റിയത്? ഇതാ എനിക്ക് അറിഞ്ഞൂടാത്തത്, ഇവക്കെന്താ പറ്റിയെന്നോ എന്ത് പറ്റിയെന്നോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവളിങ്ങനെ കുറെ കാലമായിട്ട് എന്ത് ചോദിച്ചാലും ഉത്തരങ്ങളില്ല. ഇതുപോലെ എന്തെങ്കിലും ഒരു മുട്ടായി പറഞ്ഞിട്ട് പോകുന്നു പറയുകയാണ്. എന്തായാലും ചേച്ചിയുടെ കല്യാണത്തിൻ്റെ ടെൻഷനായിരിക്കുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം അവളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാന്ന് ജയന്തി മോഹനും പ്രിയനോട് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, അവളുടെ മാനസിക നില നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ അവളോട് കല്യാണം കഴിക്കുക കല്യാണം കഴിക്കുന്ന പറഞ്ഞാൽ അവൾ എങ്ങനെ കല്യാണം കഴിക്കാനാ? അവളുടെ അവസ്ഥ കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സൗന്ദര്യയോട് ജയന്തി ചോദിക്കുകയാണ്, അത് തന്നെയല്ലേ നമ്മൾ അവളോട് ചോദിക്കുന്നത്, അവൾക്ക് എന്താ പറ്റിയെന്ന്? അവൾക്കത് പറയാനായിട്ട് താല്പര്യമില്ല. ഇനി നിനക്കറിയാമെങ്കിൽ നീ പറയുന്നു പറയുകയാണ്. പെട്ടെന്ന് തന്നെ സൗന്ദര്യ പറയുകയാണ്, എനിക്കെന്തറിയാൻ, എനിക്കൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ പ്രിയൻ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൻ്റെ ഭാഗങ്ങളിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.